വയോധികയെ ഭർത്താവ് കഴുത്തറുത്ത് കൊലപ്പെടുത്തി. ഭർത്താവ് പോലീസ് കസ്റ്റഡിയിൽ. കൊല്ലം കൊട്ടാരക്കര ചിരട്ടക്കോണത്താണ് സംഭവം. ഇന്ന് രാവിലെ 6 മണിയോടെയാണ് ചിരട്ടക്കോണം സ്വദേശിനിയായ 74 വയസ്സുള്ള ഓമനയുടെ മരണവാർത്ത പുറം ലോകം അറിയുന്നത്. സംഭവത്തിൽ ഭർത്താവ് കുട്ടപ്പനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വയോധികയെ ഭർത്താവ് കൊലപ്പെടുത്തിയതിനു ശേഷം ഓമന മരിച്ചതായി കുട്ടപ്പൻ രാവിലെ 5:45-ഓടെ പട്ടാഴിയിലുള്ള മൂത്ത മകളെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ തന്നെ വയോധികയോടൊപ്പം താമസിച്ചു വന്ന ഇളയ മകൾ സ്വപ്നയെ വിവരമറിയിച്ചു. സ്വപ്നയും ഭർത്താവ് മധുവും അടച്ചിട്ടിരുന്ന വാതിൽ മുട്ടി വിളിച്ചുവെങ്കിലും അനക്കമില്ലാത്തതിനെ തുടർന്ന് കതക് തള്ളി തുറന്നപ്പോഴാണ് കഴുത്തിന് മുറിവേറ്റ് മരിച്ച നിലയിൽ തറയിൽ അമ്മ കിടക്കുന്നത് കാണുന്നത്.
ഇന്ന് രാവിലെ 6 മണിയോടുകൂടിയാണ് ചിരട്ടക്കോണം വാർഡിന് നടുക്കുന്ന രീതിയിലുള്ള ഈ സംഭവം അറിഞ്ഞത്. രാവിലെ 6 മണിയായപ്പോൾ അയൽവാസിയാണ് എന്നെ വിളിച്ച് പറയുന്നത്, നമ്മുടെ വീടിന് സമീപത്തെ ഓമന എന്ന് പറയുന്ന അമ്മച്ചി വീടിനുള്ളിൽ മരിച്ചു കിടക്കുന്നതായിട്ട്. ഞാൻ പെട്ടെന്ന് ഇവിടെ വരികയും വാതിൽ തുറന്ന് നോക്കിയപ്പോൾ അമ്മച്ചി നിലത്ത് കിടക്കുകയാണ്. ഫാനിലും ഒരു കയർ തൂക്കിയിട്ടിരിക്കുന്നു. അങ്ങനെ നോക്കിയപ്പോൾ റൂം മുഴുവനും ബ്ലഡ് കിടക്കുന്നു. അങ്ങനെയാണ് മനസ്സിലാക്കിയത് ഇത് ഒരു ദുരൂഹതയുണ്ടെന്ന്. അങ്ങനെയാണ് ഞാൻ കൊട്ടാര സ്റ്റേഷനിലും അതുപോലെ തന്നെ CIയും SIയൊക്കെ വിളിച്ച് വിവരം പറഞ്ഞു. ഉടൻ തന്നെ പോലീസ് എത്തി പരിശോധന നടത്തി അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
നിലവിളി കേട്ടെത്തിയ നാട്ടുകാർ പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസെത്തി കുട്ടപ്പനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പ്രതിയെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ഓമന കശുവണ്ടി തൊഴിലാളിയായിരുന്നു. അവിടെ നിന്ന് വിരമിച്ചപ്പോൾ കിട്ടിയ പണം മറ്റാർക്കോ പലിശയ്ക്ക് കടം കൊടുത്തതിനെ ചൊല്ലിയുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. പോലീസ് പ്രാഥമിക അന്വേഷണം നടത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കൂടുതൽ വിവരങ്ങൾ വ്യക്തമാവുകയുള്ളൂ എന്ന് പോലീസ് പറഞ്ഞു. കേസ് രജിസ്റ്റർ ചെയ്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചു. News desk, Express News.